Hi friends, Kunjikutties life വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ adenium പ്ലാന്റ്സിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ adenium പ്ലാന്റ്സിനെ desertrose എന്നാണ് അറിയപ്പെടുന്നത്. സിംഗിൾ പെറ്റൽസോട് കൂടിയതും മൾട്ടിപ്പിൾ പെറ്റൽസ് അങ്ങനെ പല നിറങ്ങളോട് കൂടി വർഷം മുഴുവൻ പൂക്കൾ നൽകുന്ന ഒരു അലങ്കാര ചെടിയാണ് നമ്മുടെ ഈ adenium. അപ്പോൾ നമുക്ക് നിലത്തും ചട്ടികളിലുമൊക്കെ വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാം. നട്ടൊരു 2-3 വർഷത്തിനുള്ളിൽ നമുക്ക് ബോൺസായി ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഈ adenium പ്ലാന്റ്സിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. adenium പ്ലാന്റ്സിലുണ്ടാകുന്ന മുട്ടുകളൊക്കെ കൊഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ പൂക്കളായി മാറുന്നില്ല, അതേപോലെ തന്നെ കടചീയൽ പ്രശ്നം, അങ്ങനെ adenium പ്ലാന്റ്സിനുണ്ടാകുന്ന വളരെ കുറച്ച് പ്രശ്നങ്ങളെ നമുക്ക് എങ്ങനെ കുറച്ച് ടിപ്സിലൂടെ നമുക്ക് adenium പ്ലാന്റ്സിൽ നന്നായിട്ട് പൂക്കാനൊക്കെ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പായി ഇതുവരെയും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. adenium ചെടികൾ വിത്തുകൾ വഴിയോ ചെടികളിൽ നിന്ന് ഗ്രാഫ്റ്റിംഗ് വഴിയോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചെടികളാണ് സാധാരണയായി നടാനായിട്ട് ഉപയോഗിക്കുന്നത്. adenium പൂക്കളുണ്ടാകുമ്പോൾ അവയുടെ സ്വാഭാവിക പരാഗണം വഴി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നമ്മുടെ കാളക്കൊമ്പിൻ്റെ ആകൃതിയിലുള്ള കായ്കളിൽ നിന്നും പാകമായി വരുമ്പോൾ ആ വിത്തുകൾ ശേഖരിച്ച് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. എന്നാൽ അത് മാതൃസസ്യത്തിൻ്റെ അതേ സ്വാഭാവിക ഗുണങ്ങൾ ചിലപ്പോൾ കിട്ടണമെന്നില്ല. ചട്ടികളിലോ നിലത്തോ നടാൻ പറ്റിയ ഒരു ചെടിയാണ് നമ്മുടെ ഈ adenium. ഏകദേശം 10 ഇഞ്ച് വരെ വലിപ്പമുള്ള ചട്ടികളിലാണ് സാധാരണയായി adenium ചെടികൾ വളർത്താനായിട്ട് ഉപയോഗിക്കുന്നത്. adenium നടാനായിട്ട് നമുക്ക് മണ്ണ്, മണൽ ഇവ 2:1 എന്ന അനുപാതത്തിൽ എടുത്ത് അതിലേക്ക് അടിവളവും ചേർത്ത് വേണം നമ്മൾ തൈകൾ നട്ടുകൊടുക്കേണ്ടത്. വിത്ത് വഴിയോ ഗ്രാഫ്റ്റിംഗ് വഴിയോ വളർത്തിയെടുക്കുന്ന ചെടികളുടെ ഗോളാകൃതിയിലുള്ള താഴ്ഭാഗം മിശ്രിതത്തിന് മുകളിൽ വരത്തക്ക രീതിയിൽ വേണം നമ്മൾ നടേണ്ടത്. നന്നായി നീർവാഴ്ചയുള്ളതും 6 മുതൽ 7 മണിക്കൂർ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നതുമായ സ്ഥലം വേണം നമ്മൾ നടാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പം നന്നായിട്ട് നട്ട ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കുക. പിന്നീട് 2 ദിവസത്തേക്ക് പ്രത്യേകിച്ച് നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉണങ്ങിയ ചാണകപ്പൊടി, ആട്ടിൻ വളം, കോഴിവളം, മീൻ കഴുകിയ വെള്ളം ഇവയെല്ലാം നമ്മുടെ അഡീനിയത്തിന് നമുക്ക് വീട്ടിൽ കൊടുക്കാൻ പറ്റുന്ന ജൈവവളങ്ങളാണ്. അപ്പോൾ നമ്മൾ വളങ്ങളൊക്കെ കൊടുക്കുമ്പം ആ മേൽമണ്ണുമായിട്ട് പോട്ടി മിക്സുമായിട്ട് കൂട്ടിക്കലർത്തി വേണം ഏത് വളമായാലും കൊടുക്കേണ്ടത്. വെള്ളത്തിൽ പൂർണ്ണമായും ലയിക്കുന്ന 19-19-19 എന്ന രാസവളം 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം എന്ന അളവിൽ ലയിപ്പിച്ച് രണ്ടാഴ്ചയിലൊരിക്കൽ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടിക്ക് നല്ല കരുത്തും വളർച്ചയ്ക്കും സഹായിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതും ഏറ്റവും നല്ലതാണ്. പൂക്കൾ ധാരാളമായി ഉണ്ടാകുന്നതിനായിട്ട് നമുക്ക് മാസത്തിലൊരിക്കൽ പൊട്ടാസ്യം നൈട്രേറ്റ് വെള്ളത്തിൽ കലക്കി നമുക്ക് ചുവട്ടിലൊഴിച്ച് കൊടുക്കുന്നതും നല്ലതാണ്. അപ്പോൾ നമ്മുടെ പോട്ടി മിക്സ് ഈർപ്പം നിലനിൽക്കാത്ത വിധത്തിൽ വേണം എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അതേപോലെ മാസത്തിലൊരിക്കൽ ചുവട്ടിൽ പോട്ടി മിക്സ് നന്നായി ഇളക്കി കൊടുക്കുകയാണെങ്കിൽ, ഒന്ന് ചുവടൊന്ന് ഇളക്കിയിടുകയാണെങ്കിൽ വായു സഞ്ചാരം സാധ്യമാവുകയും അതുവഴി നമുക്ക് കടചീയൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും പറ്റും. അപ്പോൾ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം.
വിത്തുകൾ വഴി വളർത്തിയെടുക്കുന്ന ചെടികൾ 6-7 മാസം പ്രായമാകുമ്പോൾ ചുവട്ടിൽ നിന്ന് 4 ഇഞ്ച് ഉയരത്തിൽ നിർത്തി തണ്ടിൻ്റെ ഭാഗം മുറിച്ചു നീക്കുന്നത് കൂടുതൽ ശിഖരങ്ങൾ ഉണ്ടാകുന്നതിന് സഹായിക്കും. മുറിഭാഗത്ത് നമുക്ക് സാഫോ ഏതെങ്കിലും ഒരു കുമിൾനാശിനിയോ പുരട്ടാം. അല്ലെങ്കിൽ നമുക്ക് മഞ്ഞൾപ്പൊടി, കറ്റാർവാഴയുടെ ജെല്ലോ പുരട്ടി കൊടുക്കാം. അപ്പോൾ ഗ്രാഫ്റ്റിംഗ് വഴി വളർത്തിയെടുക്കുന്ന തൈകളാണെങ്കിൽ ആദ്യ വർഷം നമ്മൾ തണ്ട് മുറിച്ച് നീക്കേണ്ട ആവശ്യമില്ല. മഴക്കാലത്ത് നമുക്ക് പൂർണ്ണമായും നന ഒഴിവാക്കാം. അതേപോലെ തന്നെ വെള്ളം വാർന്നു പോകുന്നു എന്ന് ഉറപ്പ് വരുത്താനായിട്ടും ശ്രദ്ധിക്കണം. മഴക്കാലത്തിന് ശേഷം നമുക്ക് adenium plants പ്രൂൺ ചെയ്ത് നിർത്താം. അപ്പോൾ അതിനനുസരിച്ച് കൂടുതലായിട്ട് പൂക്കളുണ്ടാവും. പ്രൂൺ ചെയ്ത ശേഷം നമുക്ക് വളപ്രയോഗം കൊടുക്കാം. അപ്പോൾ നമുക്ക് adenium plants നല്ല ബോൺസായി ആയിട്ട് കോഡെക്സ് ഒക്കെ നല്ല വലിപ്പം വയ്ക്കാനായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. 2 മുതൽ 3 വർഷം വരെ പ്രായമായ ചെടികൾ ആഴം കുറഞ്ഞ ചട്ടിയിലേക്ക് മാറ്റി നടാവുന്നതാണ്. ഇതുമൂലം നമുക്ക് വേരുകൾക്ക് ശരിയായി വളരാൻ സാധിക്കാതെ വരികയും അതേപോലെ തന്നെ കോഡെക്സൊക്കെ വലിപ്പം വെച്ച് നല്ല പുറത്തേക്ക് തള്ളി വരികയും ചെയ്യും. അപ്പോൾ ആ ഒരു രീതിയിൽ ബോൺസായി ആയിട്ട് വളർത്താനായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്താൽ മാത്രം മതി. adenium പ്ലാന്റ്സിൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞു പോകുന്നു, അതേപോലെ പൂമുട്ടുകളൊക്കെ വിരിയാതെ കരിഞ്ഞു പോകുന്നു എന്നൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടാറുണ്ട്. അപ്പോൾ ഈ പ്രശ്നമൊക്കെ പരിഹരിക്കാനും അതേപോലെ തന്നെ നമ്മുടെ ചെടി നല്ല കരുത്തോടെ വളരാനും നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന 1 രൂപയുടെ ചിലവ് പോലും ഇല്ലാതെ കൊടുക്കാൻ പറ്റുന്ന നമ്മുടെ റൂട്ടിംഗ് ഹോർമോണായിട്ടും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന കറ്റാർ വാഴയുടെ തണ്ടുപയോഗിച്ച് നമുക്ക് എങ്ങനെ നല്ലൊരു ഫെർട്ടിലൈസർ തയ്യാറാക്കി നമ്മുടെ adenium പ്ലാന്റ്സിന് കൊടുക്കാമെന്ന് നോക്കാം. ഇത് കൊടുക്കുന്നത് വഴി നമ്മുടെ ചെടിയിൽ ഒരുപാട് വിത്തുകളൊക്കെ ഉണ്ടാവാനും അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ ചെടി റൂട്ട് ഡെവലപ്പ് ചെയ്യാനും പ്ലാന്റ്സിൻ്റെ ഹെൽത്തിനും ഗ്രോത്തിനും ഒക്കെ നല്ല രീതിയിൽ സഹായിക്കും. ഒരു നാച്ചുറൽ റൂട്ടിംഗ് ഹോർമോൺ കൂടിയാണ് നമ്മുടെ ഈ കറ്റാർ വാഴ. Amino acid, antioxidant, calcium, magnesium, zinc, vitamins ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചെടിയെ പെട്ടെന്ന് ബൂസ്റ്റ് ചെയ്ത് ഗ്രോത്തിനും കരുത്തിനും ഒക്കെ സഹായിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ഫെർട്ടിലൈസർ എങ്ങനെ നമുക്ക് തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ വീട്ടിലെ കറ്റാർ വാഴയുടെ ഒരു പോള എടുക്കാം. നമുക്ക് എത്രമാത്രം ചെടികൾക്ക് വേണം അതിനനുസരിച്ച് നമുക്ക് കറ്റാർ വാഴയുടെ തണ്ടെടുക്കാം. നമ്മൾ ഒരു പോളയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് ജ്യൂസാക്കിയും എടുക്കാം. അതിനുശേഷം നമുക്കൊരു ബോട്ടിലെടുത്ത് അതിലേക്ക് ഈ കട്ട് ചെയ്തിട്ടുള്ള തണ്ടിട്ട് കൊടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്നത് ശർക്കരയാണ്. ഒരു സ്പൂൺ ശർക്കര കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫെർമെൻറ്റേഷൻ പ്രോസസ്സിന് ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ ഫ്ലവറിങ്ങിനുമൊക്കെ ശർക്കര നല്ല രീതിയിൽ സഹായിക്കും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അടച്ചു വെക്കാം. ഒരു ദിവസം നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അടുത്ത ദിവസം നമ്മളിത് എടുക്കുമ്പോഴത്തേന് നല്ല രീതിയിലുള്ളൊരു ഫെർട്ടിലൈസറായിട്ട് കിട്ടും. ഇത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് അരിച്ചെടുക്കണം.
അരിച്ചെടുത്ത ശേഷം നമുക്കിങ്ങനെ അരിച്ചെടുക്കുമ്പോൾ കിട്ടും നമ്മൾ ഈ കറ്റാർവാഴ തണ്ട് നമുക്ക് വീണ്ടും ഇതേപോലെ തന്നെ ബോട്ടിലിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഒരു ദിവസം അടുത്ത ദിവസം കൂടി നമുക്കിതേപോലെ ഉപയോഗിക്കാം. അവ ഇതേപോലെ കൈകൊണ്ടൊന്ന് ഞെരടിയെടുത്ത മാക്സിമം എക്സ്ട്രാക്റ്റ് നമുക്കിനി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് വീണ്ടും ഇതേപോലെ തന്നെ നമുക്ക് വെച്ചിരിക്കാം. ഇനി നമുക്ക് ഇത് ചെയ്യേണ്ട ഈ ഒരു ലായനിയിലേക്ക് നമ്മൾ 2 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ഡൈലൂട്ട് ചെയ്തിട്ട് വേണം നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ നമ്മുടെ ചെടികളുടെ ഗ്രോത്ത് ഡെവലപ്മെൻറ്റിനും അതേപോലെ തന്നെ റൂട്ടൊക്കെ ഡെവലപ്പ് ചെയ്യാനൊക്കെ നന്നായിട്ട് സഹായിക്കും. ഇനി ഇത് നമുക്ക് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ നിന്ന് വേരൊന്നും പൊട്ടിപ്പോവാതെ പതുക്കെ ഒന്ന് മണ്ണിളക്കിയിട്ട് വേണം നമ്മൾ ഈ ഒരു വളം നമ്മുടെ ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇങ്ങനെ മാസത്തിലൊരിക്കൽ കൊടുത്താൽ മാത്രം മതി, നമ്മുടെ ചെടിയിലുണ്ടാകുന്ന മാറ്റം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ചെടി നല്ല കരുത്തോടെ വളരുകയും അതേപോലെ തന്നെ കൂടുതൽ പൂക്കളൊക്കെ ഉണ്ടാകും. ചെടി നല്ല ഹെൽത്തി ആയിട്ട് ഇരുന്നാൽ മാത്രമേ നമുക്ക് ധാരാളമായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവൂ. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ചെടി അഡീനിയം പ്ലാന്റ്സിൽ പൂക്കളുണ്ടാവുന്നില്ല എന്നുള്ള പ്രശ്നം നമുക്ക് പരിഹരിക്കാനും മുട്ടുകൾ കരിഞ്ഞു പോകുന്നൊക്കെയുള്ള പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അഡീനിയം പ്ലാന്റ്സിൻ്റെ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ thanks for watching.